Kasaragod Kidur ശ്മശാനത്തിൽ നിന്ന് മരങ്ങൾ മുറിച്ചു കടത്തിയ കേസിൽ കുമ്പള പഞ്ചായത്ത് കോൺഗ്രസ് അംഗം അറസ്റ്റിൽ. എട്ടാം വാർഡ് അംഗമായ രവിരാജ് എന്ന തുമ്മയെയാണ് കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
Kumbla പഞ്ചായത്തിന്റെ അധീനതയിൽ കിദൂർ കുണ്ടങ്കേരടുക്കയിലുള്ള ശ്മശാനത്തിൽ നിന്നും മരങ്ങൾ മുറിച്ചു കടത്തിയ കേസിൽ കുമ്പള പഞ്ചായത്ത് അംഗം അറസ്റ്റിൽ. എട്ടാം വാർഡ് അംഗമായ രവിരാജ് എന്ന തുമ്മയെയാണ് കുമ്പള എസ്ഐ അനൂപിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. രണ്ടാഴ്ച മുൻപാണ് ശ്മശാന ഭൂമിയിൽ നിന്നും ഇയാൾ 124 മരങ്ങൾ മുറിച്ചു കടത്തിയത്. മരമുറി വിവാദമായതിനെ തുടർന്ന് കുമ്പള പഞ്ചായത്ത് സെക്രട്ടറിയാണ് പോലീസിൽ പരാതി നൽകിയത്. അന്വേഷണത്തിൽ രവിരാജിന്റെ നേതൃത്വത്തിലാണ് മരങ്ങൾ മുറിച്ചു കടത്തിയതെന്ന് വ്യക്തമായി. മുറിച്ചു കടത്തിയ മരത്തടികൾ ഒരു മരമില്ലിൽ വിൽപ്പന നടത്തിയതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. News bureau, Kumbla.